ഇതാണ് ഞങ്ങളുടെ പഴയ വീട് കേട്ടോ. ഇവിടെയാണ് ഞങ്ങളെല്ലാവരും താമസിച്ചിരുന്നത്. ഇവിടെയാണ് അച്ഛൻ മരിക്കുന്നവരെ ഇവിടെ തന്നെ താമസിച്ചിരുന്നത്. പിന്നീടാണ് പുതിയ വീടൊക്കെ വെച്ച് മാറിയിട്ടുള്ളത്. ഞങ്ങളുടെ പഴയ വീടിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയായിട്ടുണ്ട് കേട്ടോ. ഇത് അച്ഛൻ്റെ മെഷീനാണ്, തെങ്ങ് കയറ്റ് മെഷീന്. തെങ്ങൊന്നും കയറില്ല ഇത് വെച്ചിട്ട്, എന്നാലും വാങ്ങി വെച്ചതാണത്. കണ്ടോ, ഈ ക്ലോക്ക് ഉണ്ടല്ലോ, ഞാൻ നാലില് പഠിക്കുമ്പോഴൊക്കെ കേട്ടോ അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നത്. അജന്ത ക്ലോക്കാണ്. ഇതിന് ഒരു കേടുമില്ല, എത്രയോ വർഷമായി ഇപ്പോൾ ഒരു കേടുമില്ല. ബാറ്ററി ഇങ്ങനെ മാറ്റി കൊടുക്കണമെന്നേ ഉള്ളൂ. നല്ല ക്ലോക്കാണ് ഇപ്പോഴും.
ഇവിടെയാണ് ഞങ്ങള് കളിച്ച് വളർന്നത് കണ്ടോ. ഇതൊക്കെ നല്ല വൃത്തിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. പുല്ലൊക്കെ പറിച്ച് നല്ല വൃത്തിയുള്ള സ്ഥലമായിരുന്നു. ഈ വഴിയൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, നല്ല വീതിയിൽ നല്ല വൃത്തിയുണ്ടായിരുന്നു. ഓടിക്കളിച്ച് നമ്മൾ ഓണത്തിനൊക്കെ പൂവിടുന്നതൊക്കെയാ. ഇതിലെല്ലാം പറിച്ച് ചാടി മറിഞ്ഞ് കളിച്ച് ഭയങ്കര രസമായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പൊ അതൊക്കെ ഒരു ഓർമ്മയായി. ഇതെങ്ങനെയൊന്നും ആയിരുന്നില്ല, അതിലായിരുന്നു ആളുകൾ ഈ മേലെ വഴി ഇതാ ഈ മേലിലൂടെ എങ്ങനെയായിരുന്നു ആളുകൾ എല്ലാരും പോയിക്കൊണ്ടിരുന്നത്. കുറേ നിറയെ ഇതിലെ അങ്ങ് പോ പോയി കഴിഞ്ഞാല് കാരക്കുന്ന്, നായരങ്ങാടി ആ ഭാഗത്തോട്ടൊക്കെ ഉള്ള ആളുകൾ ഇതിലെയാണ് പോയിട്ടുണ്ടായിരുന്നത് കണ്ടോ. ഇവിടെ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല, നല്ല നല്ല രസമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ പുലി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ പോരാനേ പേടിയാ. ഈ കാട്ടിലൊക്കെ പുലിയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നല്ല പാറയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതൊന്നും കാണാനേ ഇല്ല. അയ്യോ എന്ത് രസമുണ്ടായിരുന്നു ഇതിലൊക്കെ. എന്നാ ഇതാ ഇത് ഇതൊരു പാറയാണ്. ഇതിലെങ്ങനെ അങ്ങോട്ട് പാറ, ഇതിലെങ്ങനെ പോണം ഞങ്ങക്ക് കുളിക്കാനായിട്ട്. അവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ, ഉണ്ടെന്ന് കാണും. ഇതിലൂടെ എങ്ങനെ പോണം, ഇതിലൂടെ എങ്ങനെ ഇതിലൂടെ എങ്ങനെ പോണം. എന്നിട്ട് ആ പാടം കഴിഞ്ഞിട്ട് അവിടെ ഒരു കുളം പോലെ ഉണ്ട്, കുളം. അവിടെയാണ് ഞങ്ങൾ കുളിക്കുക. ഇതൊക്കെ പാറയാ, തോട്. നല്ല രസമായിരുന്നു ഇവിടെയൊക്കെ. ഇതൊക്കെ നല്ല വൃത്തിയായിരുന്നു. ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കും, ഭയങ്കര രസമായിരുന്നു. ഭയങ്കര രസ കണ്ടോ. ഇന്നെടുത്തു എന്താ ഈ പാറയൊക്കെ എത്രയോ വർഷം മുമ്പ്, എത്രയോ വർഷങ്ങൾ മുമ്പ് ഈ പാറയൊക്കെ ഇതേപോലെ നിൽക്കുക, ഇതേപോലെ. ഇത് അങ്ങോട്ടും ചലിക്കൂല ഇങ്ങോട്ടും ചലിക്കില്ല. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കേറിയിരിക്കും, കേറും, കേറി നിൽക്കും ഞങ്ങള്. ഭയങ്കര രസമായിരുന്നു ഈ പാറയൊക്കെ. എത്രയോ വർഷങ്ങളായിട്ട് നമ്മളിവിടെ താമസിച്ചിരുന്നതാണ്, ഒരുപാട് വർഷം, എത്രയോ വർഷങ്ങൾ നമ്മളിവിടെ താമസിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ ചെറിയ കുട്ടികളായിരുന്നപ്പോ തന്നെ ഇവിടെ തന്നെ. ഇതിലൊക്കെ ഇങ്ങനെ ഇരിക്കാനും കളിക്കാനും എന്ത് രസം. ഈ മാവിലൊക്കെ നിറയെ മാ മാങ്ങ ഉണ്ടാവും. ഇതൊക്കെ നല്ല കിളിച്ചുണ്ടൻ ചുണ്ടൻ മാമ്പഴം കേട്ടോ. നിറയെ മാങ്ങ ഉണ്ടാവും. തെങ്ങും നമുക്കെല്ലാം സുലഭാ. കാരണം തെങ്ങും കവുങ്ങും. പിന്നെ ഇവിടെ നിറയെ വാഴയായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇത് നമ്മുടെ കൃഷിസ്ഥലമായിരുന്നു.
ഇതെല്ലാം നമ്മുടേത് തെങ്ങും കഴുങ്ങും. ഇപ്പൊ എല്ലാം കാട് മൂടി. ഈ തോടൊക്കെ എന്ത് രസമായിരുന്നു എന്നാ. ഈ തോട്ടിലാണ് ഞങ്ങളിങ്ങനെ കെട്ടി വെച്ചിട്ട് മീൻ പിടിക്കും. ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് മീൻ പിടിക്കും കേട്ടോ. ഉണ്ടോ, നിറയെ മീനുണ്ടാവും ഇതില്. ഇത് ഞങ്ങളിവിടെ ഇങ്ങനെ കെട്ടി, ഇപ്പത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല കേട്ടോ. ഇതിങ്ങനെ കെട്ടി വെച്ചിട്ട് ഞങ്ങള് ഇതില് മീൻ പിടിക്കും. നിറയെ വെള്ളമൊക്കെ ഉണ്ടാവും. നല്ല രസാ. ചോല ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകും എല്ലാ കാലത്തും. വേനൽക്കാലമായാൽ കുറെ വറ്റി പോകും കേട്ടോ. ഇതിനക്കരയ്ക്ക് നമുക്കിപ്പൊ പോവാൻ പറ്റില്ല. ഇതിലൊക്കെ ആടൊക്കെ ഉള്ള സമയത്ത് ഇതിലൊക്കെ ആട് മേയാനൊക്കെ വിടും. നമ്മളിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും. ഇതൊക്കെ നല്ല വൃത്തിയായിരുന്നു, ഇതേപോലെ ആയിരുന്നില്ല, നല്ല വൃത്തിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതൊക്കെ കാട് മൂടിയിട്ട് ആളുകൾ ആരും ഇങ്ങോട്ട് വരാറില്ല. കാരണം പുലി എന്തൊക്കെയോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ആരും ഇപ്പൊ തീരെ ഇങ്ങോട്ട് വരുന്നില്ല. കാട് വെട്ടുന്നുമില്ല. ഇതിന് നടുക്കായിട്ട് ഇവിടെ ആയിട്ടൊരു കുളമാണ് കേട്ടോ. അത് അവിടേക്ക് പോവാൻ ഇപ്പൊ പറ്റില്ല, കാരണം പേടിയാണ്, ജന്തുക്കളുണ്ടാവും. കാരണം അതിന് നടുക്കായിട്ട് അവിടെയായിട്ട് ആ അരികിലായിട്ടൊരു കുളമുണ്ട്. അവിടെ നിന്നായിരുന്നു ഞങ്ങള് കുളിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അന്നൊന്നും ഇപ്പത്തെ പോലത്തെ കുളിക്കുന്നതിന് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, ആളുകളുടെ ശല്യങ്ങളില്ല. നല്ല സ്ഥലമായിരുന്നു അന്ന്. അത് നിറയെ കാട്ടുകൂവുള്ള സ്ഥലാട്ടോ ഇത്. ഇത് അച്ഛൻ ഒരു ദിവസം പറിച്ചിരുന്നു എല്ലാരും. ഇതൊരു കിണറാണ്. കുറേ ആയി, കുറേ വർഷമായി ഈ കിണർ.